ഉപതെരഞ്ഞെടുപ്പ് നടന്ന 13 നിയമസഭാ മണ്ഡലങ്ങളിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് വൻ നേട്ടം. നിർണായകമായ ഹിമാചൽ പ്രദേശിൽ 3 ഇടത്ത് കോൺഗ്രസ് മുന്നിൽ. ബംഗാളിൽ BJPക്ക് കനത്ത തിരിച്ചടി. 3 സിറ്റിംഗ് സീറ്റിലും BJP പിന്നിൽ. അനൂപ് ദാസ് എങ്ങനെയാണ് ഫലം എന്നുള്ളതിനെ പറ്റിയുള്ള വിവരങ്ങൾ നൽകും. അനൂപ്, എങ്ങനെയാണ് ഇന്ത്യ മുന്നണി തന്നെയാണോ ഇപ്പോഴും മുന്നിൽ തുടരുന്നത്? വോട്ടെണ്ണുമ്പോൾ എങ്ങനെ റിസൾട്ട് എങ്ങനെയാണ്?
കോൺഗ്രസിന് പൊതുവെ ഇന്ത്യ സഖ്യത്തിന് നേട്ടമുള്ള ഫലസൂചനയാണ് ആദ്യ റൗണ്ടുകൾ വോട്ടെണ്ണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. 13 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് 5ഇടത്ത് മുന്നിട്ട് നിൽക്കുന്നു. ഹിമാചൽ പ്രദേശിൽ നേരത്തെ 3 സ്വതന്ത്രർ വിജയിച്ചിരുന്ന, സ്വതന്ത്രർ നേരത്തെ കോൺഗ്രസിന് പിന്തുണച്ചവരായിരുന്നു. പിന്നീട് അവർ രാജിവെച്ച് BJPയിൽ ചേർന്നു. അവർ തന്നെ BJP സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന 3 മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുകയാണ്. പക്ഷേ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷമില്ല. വോട്ട് കുറവുള്ള സ്ഥലമാണ്, ഭൂരിപക്ഷവും കുറഞ്ഞു തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികൾ വിജയിച്ച് വരാറ്. ഇത്തവണയും ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ കൂടി കോൺഗ്രസ് മൂന്നിടത്ത് മുന്നിട്ട് നിൽക്കുന്നു. മറ്റൊന്നുള്ളത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ 2 സീറ്റുകളിലും ഒന്ന് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്, രണ്ടാമത്തേത് BSPയുടെ സിറ്റിംഗ് സീറ്റാണ്. രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മികച്ച ഭൂരിപക്ഷത്തിന് മുന്നിട്ട് നിൽക്കുന്നതാണ് വാർത്ത. അതേസമയം തന്നെ ബംഗാളിൽ നിന്നാണ് BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയുടെ വാർത്ത വരുന്നത്. അവിടെ 4 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. മൂന്നിടത്ത് നേരത്തെ BJP ആയിരുന്നു വിജയിച്ചത്. അവിടെയുള്ള BJP സ്ഥാനാർത്ഥികൾ, ക്ഷമിക്കണം, BJP MLA-മാർ രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ 3 മണ്ഡലങ്ങളിലും നേരത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ MLA മരണപ്പെട്ട മണിമക്ത് ഉൾപ്പെടെയുള്ള 4 മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വമ്പൻ ഭൂരിപക്ഷത്തിന് മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ്. BJP രണ്ടാം സ്ഥാനത്തുണ്ട്. പക്ഷേ ഏറെ പിറകിലാണ് ആദ്യ റൗണ്ടുകൾ വോട്ടെണ്ണുമ്പോൾ. പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. BJP ആകെ മുന്നിട്ട് നിൽക്കുന്നത് മധ്യപ്രദേശിൽ നേരത്തെ കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരുന്നു. ആ സിറ്റിംഗ് സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ BJP മുന്നിട്ട് നിൽക്കുന്നത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് സീറ്റിൽ അവിടെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി 15,000-ലധികം വോട്ടിന് 3 റൗണ്ട് വോട്ടുകൾ എണ്ണുമ്പോൾ തന്നെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ മാറ്റമൊന്നുമില്ല. DMKയുടെ സിറ്റിംഗ് സീറ്റായ വിക്രവാണ്ടിയിൽ DMK സ്ഥാനാർത്ഥി 3000 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ തവണ ഈ 13 മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമായിരുന്നു കോൺഗ്രസ് എങ്കിൽ ഇത്തവണ 5ഇടത്ത് മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നാലിടത്ത് വിജയിച്ചിരുന്ന BJP വെറും ഒരു സീറ്റിലേക്ക് ഒതുങ്ങുന്നു ആദ്യഘട്ട ഫലസൂചനകളിൽ.